എടാ, സുരപ്പാപ്പന്റെ ഏട്ടന്റെ വീട് താമസിക്കലാണ്. അനക്കേ കുറച്ച് നല്ല ഇടപാടുണ്ട്. 25.
25 ഉറുപ്പ്യല്ലേ? ഞാനിപ്പോ എന്താ ബേജാറാവണം? എന്റെ പേഴ്സ് തപ്പി നോക്കിയപ്പോ കിട്ടും 25 ഉറുപ്പ്യ.
25അല്ല, 25,000.
ആ, കൊടുക്കണ്ട.
പിന്നെ കൊടുക്കാഞ്ഞാല് കൊടുക്കണ്ടേ? ഇനി പൊന്നുട്ടന്റെ കല്യാണം വരുന്നുണ്ട്, അതിന് പിന്നെ അരപ്പവന്റെ മോതിരം തന്നെ, അത് കൊടുക്കണ്ടേ? കുന്നമംഗലത്തുള്ള ആ കുട്ടീന്റെ കല്യാണം വരുന്നുണ്ട്, അതിന് അരപ്പവന്റെ ബ്രേസ്ലെറ്റാ തന്നത്, അത് കൊടുക്കണ്ടേ? എല്ലാം കൊടുക്കണം.
ഒന്നും കൊടുക്കൂല, ആർക്കും കൊടുക്കൂല.
ഇജ്ജ് എന്ത് വർത്താനാടോ പറയണത്? കിട്ടിയത് കൊടുക്കണ്ടേ? ഒക്കെ ഇങ്ങോട്ട് മേടിച്ചേക്കലല്ല, അങ്ങോട്ട് കൊടുക്കലുണ്ട്. ആ ആ ആ ആൾക്കാരെ മൊത്തം വെക്കാൻ പറ്റുമോ?
എന്ത് നമ്മൾ ചോദിച്ചിട്ട് തന്നാണ് ഒരു പുറത്ത് അവർക്ക് ഉണ്ടായിട്ട് തന്നാണ്. അല്ല, കൊടുക്കണ്ട, എന്റെ അടുത്ത് ഇപ്പൊ ഒന്നുമില്ല കൊടുക്കേ. ഉള്ളപ്പോ ചെയ്യാ. ഇപ്പൊ ചോദിച്ചിട്ട് തന്നില്ലല്ലോ.
നല്ല വർത്താനം.